നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗസരിയ സൂക്കിന്റെ പണി കഴിഞ്ഞ് പരിപാടിയും തുടങ്ങി. ഇതാണ് മെയിൻ എൻട്രൻസ്. ഇതിൽ നിന്ന് നമ്മൾ കയറി വരുമ്പം തന്നെ നമ്മളെ welcome ചെയ്യാൻ ഇപ്പുറത്തിപ്പുറത്ത് ആൾക്കാരുണ്ട്. പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. അവർ അറബിയിലിങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നെ കയറി വരുമ്പം തന്നെയുള്ള കാഴ്ചയാണിത്. രണ്ട് സൈഡിലും നല്ല വാൾ പിക്ചേഴ്സ്, പിന്നെ ഹാങ്ങിങ് ലൈറ്റ്. ഇതിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഭംഗിയുണ്ട്. ഈ ലൈറ്റിങ് കൊണ്ടാണ് ഇവരെ മൊത്തം പരിപാടിയും. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ കയറി വരുമ്പം തന്നെയുള്ള കാഴ്ചയാണിത്. ഇവിടെ ഇങ്ങനെ ഇവർ പോലീസിന്റെ വേഷത്തിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അതെന്താ ഉദ്ദേശം എന്നറിയില്ല, ഇവിടെ എന്തെങ്കിലും ആയിരിക്കാം. പിന്നെ രണ്ട് സൈഡിലും സ്റ്റാളുകളുണ്ട്. ഓരോ സ്റ്റാളിലും ഓരോ കാര്യങ്ങളാണ്. പിന്നെ ഹാൻഡ് മെയ്ഡ് ഐറ്റംസ്, പിന്നെ ക്യൂരിയോസ്, പിന്നെ അവർ നെയ്യുന്ന നൂല് കൊണ്ട് നെയ്തിട്ടുള്ള സാധനങ്ങൾ. അങ്ങനെ ഇപ്പം കാണിച്ചത് പിന്നെ നമ്മൾ പുകയ്ക്കില്ലേ, കുന്തിരിക്കം, ഇവിടുത്തെ ഊതൊക്കെ പുകയ്ക്കുന്ന ആ സാധനങ്ങളാണ് ഇതൊക്കെ. അതിന്റെ ഉള്ളിൽ അവർ അവിടെ ഒരു സ്ത്രീ ഇരുന്നിട്ട് മെടയുന്നുണ്ടത്, ആ കൊട്ടയോ അങ്ങനെയുള്ള നമുക്ക് കാണാൻ പറ്റും. ഞാൻ പിന്നെ അവരെ ഫോട്ടോ എടുത്തില്ല, അവർക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചെടുത്തില്ല. പിന്നെ ഇതൊക്കെ ആ ഇതിൽ പെട്ടത് തന്നെയാണ്. പലതരം ഹാൻഡ് മെയ്ഡ് സാധനങ്ങളാണ് ഇതൊക്കെ. ക്യൂരിയോസും പിന്നെ ലോക്കറ്റ്, ചെയിന്, കീ ചെയിനില്ലേ, അങ്ങനെയുള്ള സാധനങ്ങൾ. ഇതും അവിടെ നിന്ന് തന്നെ അവരുണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ലേസ് അവിടെ നിന്ന് തുന്നുന്നതാണ് കേട്ടോ. അത് അവർ കാണിച്ചു തരുന്നുണ്ട്. അത് പക്ഷേങ്കിൽ നല്ല തിരക്കായതുകൊണ്ട് ഞാനത് കയറിയില്ല. ഈ സ്റ്റാളിലേക്ക് എല്ലാവർക്കും പ്രവേശനമില്ല. ഇതെന്തോ വലിയ കാര്യമായ എന്തോ ഒന്നാണെന്ന് തോന്നുന്നു. കാരണം അവിടെ ഡ്രസ്സുകൾ, ഷൂകൾ, അങ്ങനെയുള്ള പാത്രങ്ങൾ അതൊക്കെ ഇങ്ങനെ ചില്ല് കൂടിലിട്ട് വെച്ചിരിക്കുക. അപ്പോൾ പിന്നെ അവിടെ വളണ്ടിയറുണ്ട്. ആ കുട്ടിയോട് ഞാൻ ചോദിച്ചപ്പം എന്റെ ഭാഷാ പാണ്ഡിത്യം കാരണം ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നില്ല, അവർ പറയുന്നത് എനിക്കും മനസ്സിലാകുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു വീഡിയോ എടുത്ത് വിട്ടോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ അധികം അവിടെ നിന്നില്ല. അവിടെ നിന്നിങ്ങനെ വീഡിയോ എടുത്ത് ഞാനിങ്ങ് പോന്നു. പിന്നെ നമ്മൾ നേരെ ചെല്ലുന്നത് വലത് സൈഡിൽ സ്റ്റേജാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് VIP seating അറേഞ്ച്മെൻറ്റാണ്. VIP എന്ന് പറഞ്ഞാൽ മന്ത്രിമാരൊക്കെ വരില്ലേ, അങ്ങനെയുള്ളവർക്ക് ഇരിക്കാൻ ഉള്ള ഇതിന്റെ ഉദ്ഘാടനത്തിനൊക്കെ അങ്ങനെ വലിയ വലിയ ആൾക്കാരാണ് വന്നത്, അവർക്ക് ഇരിക്കാനുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വലിയ ഗാലറി ആയിരുന്നു നമ്മൾ സാധാരണക്കാർക്ക് ഇരിക്കാനുള്ള. ഇപ്രാവശ്യം അതില്ല, ഇത് മാത്രമേ ഉള്ളൂ.
പിന്നെ നല്ലപോലെ വലുപ്പമുള്ള സ്റ്റേജാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. പരിപാടി ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. ഞാൻ മൊത്തം ഒന്ന് ചുറ്റി കാണിച്ചു തരാം നിങ്ങൾക്ക് ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത്. കുറച്ച് ഏരിയ ഉണ്ട് ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും കുറച്ച് കൂടുതലാണ്. അപ്പം ഞാൻ മൊത്തം ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മൾ കയറി ചെല്ലുന്നത് ഇവിടെയാണ്. ഇതിലും അതേപോലെ തന്നെ പിക്ചേഴ്സ് ഇങ്ങനെ, ഇതൊക്കെ ഈന്തപ്പഴത്തിന്റെ പിന്നെ പ്രോസസ്സിംഗ് ആണ്. പറിക്കുന്നത്, പിന്നെ ഉണക്കുന്നത്, സ്റ്റോർ ചെയ്യുന്നത്, അങ്ങനെയുള്ള അതിന്റെ ഇലകൾ, അങ്ങനെ ഓരോന്നാണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ ചെല്ലുന്നതാണ് ഫുഡ് കോർട്ട്. നല്ല ഏരിയ ഉണ്ട്, ഒരുപാട് സീറ്റും പിന്നെ കുറേ സ്ഥലങ്ങൾ ഫുഡിനായിട്ട് ഉണ്ട്. ഇവിടെയാണ് അധികം ആൾക്കാർ ഇരിക്കുന്നത്. പരിപാടി നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും കേൾക്കാൻ പറ്റും ഇവിടെ. എന്നിട്ട് ഇവിടെ പലതരം ഫുഡുണ്ട്. ഇത് അതിന്റെ എൻഡാണ്, ആ റോഡിന്റെ എൻഡ് ഇതാണ്. ഇത് കെസരിയ സൂക്കിന്റെ അതേ മോഡൽ ഇവരുണ്ടാക്കിയതാണ് കേട്ടോ. ഈ ഏരിയ എന്ന് പറയുന്നത് ഫോട്ടോ എടുക്കാനും അങ്ങനെയുള്ളതാണ്. പിന്നെ ഫുഡ് കോർട്ടിൽ നിറയെ ഐറ്റംസ് ഉണ്ട്. പിന്നെ സാൻഡ്വിച്ച്, ഫ്രഞ്ച് ഫ്രൈസ്, ഗാവ, പിന്നെ സ്വീറ്റ് ഐറ്റംസ്. സ്വീറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്ക് നല്ല ഐറ്റംസ് ഉണ്ട്. ഞാനങ്ങനെ കഴിച്ചില്ല, എനിക്കത്ര സ്വീറ്റ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഇത് കഴിച്ചില്ല. ഇത് പിന്നെ കെസരിയ സൂക്കിന്റെ മെയിൻ എൻട്രൻസ് ആണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല. ഈ രണ്ട് സൈഡിലും കാണുന്ന കടകൾ സ്ഥിരമായിട്ട് ഇവിടെ ഉള്ളത്. ഈ നടുക്കുള്ള ഷോപ്പുകളാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്യൂരിയസ് ആയാലും നമ്മളെ വാൾ ഹാങ്ങിങ് ആയാലും അങ്ങനെയുള്ള സാധനങ്ങളാണ്. ഈ സൈഡിൽ പിന്നെ കച്ചവടക്കാർ പണ്ടേ ഉള്ളതാണ്. ഇത് കളിമണ്ണിന്റെതാണെന്ന് തോന്നുന്നു. നമ്മൾ എടുത്തു നോക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്. പിന്നെ പറയത്തക്ക ഉള്ളത് ഇവിടെയും ഫുഡ് കോർട്ട് തന്നെയാണ്. ഇത് കുബൂസ് മാസ്, ഇവരിവിടെ സ്ഥിരമായിട്ടുള്ളതാണ് കേട്ടോ, മുന്നേ ഉള്ളതാണ്. പിന്നെ ഉള്ളത് മുന്നോട്ട് പോകുന്തോറും ഫുഡിന്റെ ഐറ്റംസ് തന്നെയാണുള്ളത്. കുബൂസ് മാസ് ഉണ്ട്, പിന്നെ മൊജിറ്റോ, പിന്നെ ഗാവ, അങ്ങനെയുള്ള. ഇവിടെ ഇത്തിരി ആൾക്കാർ കുറവാണ്, മറ്റ് അപ്പുറത്താണ് ഏറ്റവും കൂടുതൽ. ഇത് സ്ഥിരം ഇവിടെ തന്നെയുള്ള കടയാണ്. ഇത് പിന്നെ നമ്മുടെ ഡോറ് പോലെയുണ്ട്, പക്ഷേങ്കിൽ ഇതിങ്ങനെ വാളിൽ തൂക്കിയിടുന്നതാണ്. പിന്നെ കൊട്ട, നമ്മൾ പറയില്ലേ കൊട്ടയും വട്ടിയും അങ്ങനെയുള്ളത്. പിന്നെ ഇത് കൂജ, വെള്ളം എടുത്ത് വെക്കുന്നത്. വേനൽക്കാലത്ത് വെള്ളം എടുത്ത് വെച്ചാൽ നല്ല ഇതാണ്.
പിന്നെ ഇനി അങ്ങോട്ട് പോയാൽ അത്ര കടകളൊന്നുമില്ല, പിന്നെ കുറച്ച് ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെയും അത് തന്നെ, ഇത് കുബൂസ് മേക്കിങ്, പിന്നെ മൊജിറ്റോ ഇവിടെയുണ്ട്. ഇതാണ് ലാസ്റ്റ് കട. ഇവിടെ എല്ലാതരം സാധനങ്ങളും ഉണ്ട്. ഇത് സ്ഥിരമായിട്ട് ഇവിടെ ഉള്ളതാണ്. പിന്നെ അതിന്റെ എൻഡ്, ആ ഗേറ്റിന്റെ എൻഡാണിത്. ഇത്ര ഏരിയയിലാണ് പരിപാടിയുള്ളത്.